Mangalyam thanthu nanena പരമ്പരയിലെ പ്രേക്ഷകർക്കേവർക്കും ഇഷ്ടമുള്ള കഥാപാത്രമാണ് നിധി എന്ന ശ്രീഗോപിക. എന്നാൽ താരം ഒരു വീഡിയോ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. ഓണം പ്രമാണിച്ച് Mangalyam thanthu nanena പരമ്പരയ്ക്കിപ്പോൾ ഷൂട്ടിംഗ് ബ്രേക്കാണ്. ഷൂട്ടിംഗ് ബ്രേക്കിൽ താരം നാട്ടിൽ പോയതും അവിടെ നിന്ന് താരം തന്റെ കാറായ മഹീന്ദ്ര മഹീന്ദ്ര താർ ഓടിക്കുന്നതുമായ വീഡിയോ ആണ് താരം ആരാധകരുമായി പങ്കുവച്ചിരുന്നത്. കൂടാതെ ലൊക്കേഷനിലെ ഓണാഘോഷത്തിന്റെ ചിത്രവും പങ്കുവച്ചിരുന്നു. Mangalyam thanthu nanena പരമ്പരയിൽ ആന്റിയുമൊത്ത് നിധി ജ്യോത്സ്യരെ പോയി കണ്ടിരിക്കുകയാണ്, ശാന്തി മുഹൂർത്തം എപ്പോൾ നടക്കുമെന്നറിയാൻ. എന്നാൽ ആന്റി നിധിയുടെയും ഗൗതമിന്റെയും വിവാഹം എത്രയും പെട്ടെന്ന് നടക്കാൻ ശ്രമിക്കുമ്പോൾ വസുന്ധരയും കൂട്ടരുമാകട്ടെ അത് മുടക്കാനുള്ള തീവ്ര ശ്രമത്തിലുമാണ്. ആന്റിയുടെ ഈ ശ്രമം വിജയം കാണുമോ? ഗൗതമിന്റെയും നിധിയുടെയും വിവാഹം ഉടൻ തന്നെ നടത്താൻ സാധിക്കുമോ? അതോ വീണ്ടും അത് മുടങ്ങി കഥ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ.